Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു നാടൻ മെഴുക്കുപുരട്ടിയാണ്, ചേന പൊട്ടറ്റോ മെഴുക്കുപുരട്ടി. അപ്പോൾ വളരെ ടേസ്റ്റിയാണിത്. ഇതുണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ മറ്റു കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെയും നമുക്ക് വളരെ ടേസ്റ്റിയായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ചേന മെഴു മെഴുക്കുപുരട്ടി തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ചേന നീളത്തിൽ അരിഞ്ഞ് കഴുകി എടുത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഇടുന്നതിന് ഒരു സവാള നീളത്തിൽ അരിഞ്ഞത്, പിന്നെ പൊട്ടറ്റോ. ഇത് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ പൊട്ടറ്റോ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇതിന് പകരം ചക്കക്കുരു വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് അതിടാം. പിന്നെ ഉള്ളത് ഒരു മൂന്ന് പച്ചമുളക് കീറിയത്. ഇത്രയും നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇതെല്ലാം ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ടു. ഇത് പൊട്ടറ്റോയും ചേനയൊക്കെ ഏകദേശം ഒരേ വേവ് തന്നെയാണ്, അതുകൊണ്ടാണ് ഒന്നിച്ചിട്ടത്. ചക്കക്കുരു ആണെങ്കിൽ നിങ്ങൾ ആദ്യം അതൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. എരിവിനനുസരിച്ച് മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ എരിവിനനുസരിച്ചിടുക. ഞാനിവിടെ അര സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക, ഉപ്പ് കൂടിപ്പോകരുത്. ചേന വേവുന്നതിന് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മതിയാകും, പെട്ടെന്ന് വേകും. ഇനി ഇത് നന്നായി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനൊരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതാ ഇതിനടിയിലാണ് കിടക്കുന്നത്. ഇത് ഫ്രൈയിങ് പാൻ ആയതുകൊണ്ട് പെട്ടെന്ന് വേവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചത്. അല്ലെങ്കിൽ ഇടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം. ഇത് വേവുന്നതിന് വേണ്ടി ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടിക്കൊടുക്കാം. തിളച്ച് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് ഉണ്ടോ? നമ്മൾ വെള്ളം കുറച്ചാണ് വെച്ചത്, പക്ഷേ ആ വെള്ളം അതേപോലെ കിടക്കുകയാണ്. അപ്പോൾ തീ കുറയ്ക്കേണ്ട കാര്യമില്ല. ഇത് കിടന്ന് ചേനയായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് വെള്ളമൊക്കെ വറ്റി നല്ല വെന്ത് വന്നിട്ടുണ്ട്, ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതിന് വേറൊരു പാത്രം നമുക്കിതിലേക്ക് വെക്കാം. പാത്രം ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം.
ഒരു ഏഴെട്ട് ചുവന്നുള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. രണ്ട് വറ്റൽ മുളക്, ഇത് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. വറ്റൽ മുളക് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരട്ടെ. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്, ഇത്രയും മൂത്താൽ മതി. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഈ തീ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് എണ്ണയൊക്കെ പിടിച്ച് വരണം. അതിന് വേണ്ടി ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടേക്കാം. കുറച്ച് നേരം ഇടണം, ഇത് ഒരു എട്ട് പത്ത് മിനിറ്റോളം ഇതിൽ കിടന്ന് മൂത്ത് വരണം. നമുക്ക് അടച്ചു കൊടുക്കാം. നമ്മുടെ മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് ഒരല്പം വെളിച്ചെണ്ണ കൂടി ഇറ്റിച്ചു കൊടുക്കുക, കുറച്ച് മതി. നമ്മുടെ ചേന മെഴുക്കുപുരട്ടി, ചേന പൊട്ടറ്റോ മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.